നമ്മുടെ ഫോണുമായിട്ട് നമ്മൾ എങ്ങോട്ടൊക്കെ യാത്ര ചെയ്തു, ഓരോ സ്ഥലത്തും എത്ര നേരം വീതം ചെലവഴിച്ചു എന്നിങ്ങനെയുള്ള ഡീറ്റെയിൽസ് ഗൂഗിൾ മാപ്സ് കൃത്യമായിട്ട് സ്റ്റോർ ചെയ്യുന്നുണ്ട്. മാപ്സിലെ ടൈം ലൈൻ നോക്കിക്കഴിഞ്ഞാൽ ഈ ഡീറ്റെയിൽസ് നമുക്ക് കാണാൻ സാധിക്കും. ഗൂഗിൾ മാപ്സിലെ ടൈം ലൈൻ എങ്ങനെയാണ് ഉപയോഗിക്കുന്നത് നോക്കാം.
ഈ പ്രൊഫൈൽ പിക്ചറിൽ ടാപ്പ് ചെയ്യുക, your time line. ഇനി ഇവിടെയുള്ള കലണ്ടർ ഉപയോഗിച്ചിട്ട് ഏത് ദിവസത്തെ യാത്രയെക്കുറിച്ചാണോ അറിയേണ്ടത് ആ ദിവസം സെലക്ട് ചെയ്യുക. ഉദാഹരണത്തിന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് മാസം ഇരുപത്തിരണ്ടാം തീയതി ഞാൻ ഹൈദരാബാദ് പോയിരുന്നു. ഓഗസ്റ്റ് ഇരുപത്തിരണ്ട് ഞാൻ ആലപ്പുഴ നിന്ന് ഹൈദരാബാദിലേക്ക് പോയതിൻ്റെ ഡീറ്റെയിൽസ് ഇവിടെ കാണാൻ സാധിക്കും. Alappuzha, Ernakulam, Aluva, Cochin international airport, Hyderabad airport, അവിടെ നിന്ന് നാഗോൾ. ഇനി തൊട്ടടുത്ത ദിവസത്തെ യാത്രയെക്കുറിച്ച് അറിയണമെങ്കിൽ ഈ റൈറ്റ് ആരോയിൽ ടാപ്പ് ചെയ്യുന്നു. നോക്കുക, അടുത്ത ദിവസം മൽക്കാജ്ഗിരി എന്ന സ്ഥലത്ത് നിന്ന് ഞാൻ ഹൈടെക് സിറ്റിയിൽ പോയിരുന്നു. അവിടെ നിന്ന് നാഗോൾ പോയി. അടുത്ത ദിവസം അടുത്ത ദിവസം ഹൈദരാബാദ് ഹാഫ് മാരത്തൺ അറ്റൻഡ് ചെയ്തു. നോക്കുക, twenty two kilometre running hitech city. അതിനടുത്ത ദിവസം ഹൈദരാബാദിൽ നിന്ന് വൈസാഗിൽ പോയി. അതിനടുത്ത ദിവസം വൈസാഗിൽ നിന്ന് ബാംഗ്ലൂർ, ബാംഗ്ലൂർ നിന്ന് കൊച്ചി. നമ്മൾ ഗൂഗിൾ മാപ്സ് എന്ന് മുതലാണോ ഉപയോഗിക്കുന്നത് അന്ന് തുടങ്ങിയുള്ള ഡീറ്റെയിൽസ് ഈ ടൈം ലൈനിൽ കാണാൻ സാധിക്കും.